Hi guys, good morning. ഇന്ന് കണ്ട ഒരു വാർത്തയെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിമിത്തം ഒരുപാട് മനുഷ്യർ ഈ ലോകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പണ്ട് മുതൽക്കേ ഒരു കൂട്ടം മനുഷ്യർ അന്ധവിശ്വാസങ്ങളുടെ പിടിയിലകപ്പെട്ടിട്ടുണ്ട്, അനാചാരങ്ങളുടെ പിടിയിലകപ്പെട്ടിട്ടുണ്ട്. ഇതിലൊന്നും ഒരു അർത്ഥവുമില്ല, ഒരു യുക്തിയുമില്ലാത്ത കാര്യങ്ങളാണ് ഇവ. രോഗങ്ങൾ വന്നാൽ നമ്മൾ ചികിത്സിക്കുക, ഔഷധങ്ങൾ കഴിക്കുക. പിന്നെ മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് കിട്ടും. മരുന്ന് കഴിക്കേണ്ടവയാണെങ്കിൽ അതിന് പോകുക. അല്ലാതെ ഇതിലൊന്നും മന്ത്രവാദം കൊണ്ടോ മറ്റ് കാര്യങ്ങൾ കൊണ്ടോ ഒന്നും ഭേദമാകില്ല. വിഡ്ഢിത്തങ്ങൾക്ക് പുറകെ പോകാതിരിക്കുക. ഈ ആധുനിക കാലത്തും മനുഷ്യർ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നു എന്നറിയുമ്പോൾ വളരെ അത്ഭുതവും ഒപ്പം അത്തരക്കാരോട് പുച്ഛവും തോന്നിപ്പോവുകയാണ്. ഇത്രയും ഒക്കെ ലോകം മാറിയില്ലേ? പണ്ട് ദൈവങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെട്ട സ്ഥലങ്ങളിലൊന്നും ദൈവത്തെ കാണാൻ സാധിച്ചില്ല. ദൈവം ഇല്ലെന്ന് വിശ്വസിക്കണ്ട, അങ്ങനെ ഒരു പ്രപഞ്ചശക്തി ഉണ്ടാകാം. ഈ പറയുന്ന ഞാനും അങ്ങനെയൊക്കെ കരുതുന്നുണ്ട്. സ്വതന്ത്രമായി ദൈവത്തോട് പ്രാർത്ഥിക്കാറുമുണ്ട്. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളുടെ പുറകെ ആരും പോകാതിരിക്കുക, അബദ്ധങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, അതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.